വിധി എന്ന് പറയുന്നത്, വിധിയും മനഃശക്തി എന്ന് പറയുന്ന ഒരു ഏരിയ ഉണ്ട്. അവിടെയാണ് നമ്മൾ ഈ പഠിച്ച ഈ മനസ്സിൻ്റെ വിവിധ ഘടകങ്ങളും അതിനോടൊപ്പം കോസ്മിക് തത്വങ്ങളും എങ്ങനെ ഉപയോഗിക്കണം എന്ന് മനസ്സിലാക്കുന്നത്. ഇത് രണ്ടും കൃത്യമായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ വിധി എന്ന് പറയുന്ന സാധനത്തിനെ പൊളിച്ചെടുക്കാൻ പറ്റും. വിധി എന്ന് പറഞ്ഞ അങ്ങനെ വിധി എന്ന് പറഞ്ഞ ഒന്നിൻ്റെ ഒന്നിൻ്റെ ഒന്നിലേക്ക് അടിമപ്പെട്ടു കൊടുക്കാൻ മനഃശക്തി പഠിച്ചിട്ടുള്ള, മനഃശക്തി ക്രിയാത്മകപരമായി ഉപയോഗിക്കുന്ന ഒരാളിനും എന്ത് ചെയ്യില്ല, സാധിക്കത്തില്ല. കാരണം അങ്ങനെ നിന്നു കൊടുക്കത്തില്ല. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. മനസ്സിലായില്ലേ? അപ്പോൾ അതിലൊന്ന് വിധിയും മനഃശക്തി എന്ന് പറയുന്നതാണ്. രണ്ടാമത് വരുന്നതെന്ന് പറയുന്നത് പ്രശ്നപരിഹാരത്തിന് മനഃശക്തി. രണ്ടാമത്തത് പ്രശ്നപരിഹാരത്തിന്. നമ്മൾ നേരിടുന്ന പ്രശ്നങ്ങളെ എങ്ങനെയാണ് പരിഹരിക്കാൻ പറ്റുന്നത്, എങ്ങനെയാണ് ഒരു അവസ്ഥ, ഒരു സംഭവം പ്രശ്നമായി മാറുന്നത്, ഇങ്ങനെ മനസ്സിലാക്കുകയും അതിനെ ക്ലിയർ ചെയ്യുകയും ചെയ്യുന്നത്. അതായത് പ്രശ്നങ്ങളുടെ പ്രശ്നങ്ങളെന്ന് പറയുന്നത് എന്താണെന്നും നമ്മൾ ഇന്നലെ വേറെ പ്രശ്നങ്ങളെന്ന് ധരിച്ചിരുന്നതൊക്കെ പ്രശ്നങ്ങളാണോ എന്നും, പ്രശ്നങ്ങളാണെങ്കിൽ തന്നെ അതിനകത്ത് സൊല്യൂ പരിഹാരം ഉണ്ടാകും എന്നതും ആ പരിഹാരം എങ്ങനെ കണ്ടെത്താമെന്നും നമ്മൾ ഈ പഠിച്ച കാര്യങ്ങൾ വെച്ചിട്ട് നമുക്കത് ക്ലിയർ ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. അപ്പോൾ അതാണ് അതിൻ്റെ രണ്ടാമത്തെ വരുന്നത്. മൂന്നാമത് വരുന്നത് എന്താണ്? പ്രശ്നപരിഹാരത്തിന് മനഃശ മനഃശക്തി പറഞ്ഞു. പിന്നെ വരുന്നത് പ്രാർത്ഥനയും മനഃശക്തി. എന്താണ് പ്രാർത്ഥന? നമ്മൾ പ്രാർത്ഥിക്കുന്നു, ഇപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ട്. പ്രാർത്ഥന കൊണ്ടുള്ള റിസൾട്ട് എന്താണ്, എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത്, പ്രാർത്ഥിക്കേണ്ട പ്രശ്നങ്ങൾ എന്താണ് എന്ന് പറയുന്ന ഒരു വലിയൊരു ഏരിയയാണ്. നെക്സ്റ്റ് വരുന്നതെന്ന് പറയുന്നത്, അതും കഴിഞ്ഞിട്ട് വരുന്നതെന്ന് പറയുന്നത് നമ്മൾ ഹരിസാറൊക്കെ ആദ്യമേ ഇതിനകത്ത് ഭയങ്കര ക്യൂരിയോസിറ്റിയോടുകൂടി ചോദിച്ചൊരു കാര്യമുണ്ട്, മനുഷ്യനെ വിഴുങ്ങുന്ന നാല് കായ്കൾ എന്താണ്? അപ്പോൾ അതാണ് അവിടെ പറയാൻ പോകുന്നത്. മനുഷ്യനെ വിഴുങ്ങുന്ന, മനുഷ്യൻ നമ്മളുടെ കഴിവില്ലാതാക്കുന്ന, നമ്മളുടെ മനഃശക്തി കുറയ്ക്കുന്ന ഒരു നാല് കായ്കളുണ്ട്. ആ കായ്കളെക്കുറിച്ച് പഠിപ്പിക്കുന്ന ഒരു ഏരിയയാണ്. പിന്നെ ലാസ്റ്റ് വരുന്ന എന്തിനും ഏതിനും എപ്പോഴും മനഃശക്തി. ഇത്രയും കാര്യങ്ങളെ, ഈ അഞ്ച് കാര്യങ്ങളെ നമ്മൾ ഈ പഠിച്ച മനസ്സിൻ്റെ തലവും കോസ്മിക് തത്വങ്ങളും മാത്രം വെച്ച് ക്ലിയർ ചെയ്യാം. അപ്പോൾ നമ്മൾ ഈ ഒരു മാസത്തോടുകൂടി നമ്മുടെ കോഴ്സ് തീരും, ക്ലാസ് തീരും.